വാഹനം ഓടിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ചില ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാനിപ്പോൾ അൽ റയ്യാനിലെ സ്ട്രീറ്റിലാണുള്ളത്, ഖത്തറിലെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്ന് യു ടേൺ എന്ന് പറയും. ഞങ്ങൾ അറബിയിൽ യു ടേൺ എന്ന് പറയും. നിങ്ങൾ യു ടേൺ തിരിയാന്ന് പറയുമല്ലോ, അതിന് യു ടേൺ എന്ന് പറയും, യു ടേൺ. ഓക്കെ. രണ്ടാമത്തത് തിരിയുക എന്നതിന് ലഫ എന്നാണ് പറയുക. എന്താണ് പറയുക? ലഫ. അപ്പോൾ ഓക്കെ, അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു ബോർഡ് കാണാം. ഈ ബോർഡിൽ വാഹിദ് ലഫ യമീൻ. അപ്പോൾ നിങ്ങൾ വലത്തോട്ട് തിരിയൂ എന്ന് പറയാം, ലുഫു യമീൻ എന്ന് പറയണം. ഒരാളോട് പറയുമ്പോൾ ലുഫു യമീൻ എന്നാണ്. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾ യു ടേൺ ചെയ്യുക, സെവ്വി യുതേർന്. യുതേർന് അത് അറബിയെ ഇംഗ്ലീഷിനെ അറബിയാക്കി യുതേർൻ എന്ന് പറയും. ഓക്കെ. അപ്പോൾ ലഫ, ലഫ എന്ന് പറഞ്ഞാൽ തിരിയുക എന്നാണ്. ലുഫു തിരിയൂ എന്നൊരു കൽപ്പനയാണ്. ഓക്കെ. അപ്പോൾ നിങ്ങളൊരാൾക്ക് വഴി പറഞ്ഞു കൊടുക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, നമ്മൾ വഴി പറഞ്ഞു കൊടുക്കുന്നത് നേരേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് മുന്നോട്ട് നോക്കിയാൽ തന്നെ വണ്ടികൾ വലത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഫി ലഫ യമീൻ, ഷുഫ് അൻത ലമ്മ തംഷി ഫി ലഫ യമീൻ, താങ്കൾ പോകുമ്പോൾ വലത് സൈഡിലേക്ക് പോകുന്ന ഒരു തിരിവുണ്ട് എന്നാണ് പറഞ്ഞത്. ലഫ എന്നാണ് പറയുക. ഫി ലഫ യമീൻ, ആ തിരിയുന്നത്. ഓക്കെ, മലഫ് എന്നും പറയാം, പക്ഷേ മലഫല്ലത്, ലഫ യമീൻ. ഓക്കെ, അവിടുന്ന് ലുഫു യമീൻ, അവിടെ നിന്ന് എന്താക്കുക? വലത്തോട്ട് തിരിയുക. ഓക്കെ. പിന്നെ അതേപോലെ ഒരല്പം മുന്നോട്ട് പോയാൽ ഫി യൂത്തേർ മക്കാൻ യൂത്തേറിന്, ഏഹ് യൂത്തേർ എന്നാൽ നിങ്ങൾ യൂട്ടേൺ തിരിയാനുള്ള സ്ഥലമുണ്ട്. ഓക്കെ. അപ്പോൾ യൂത്തേറിന് എന്ന് പറയുന്നതും ലുഫു യമീൻ ലുഫു യസാർ. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് ഹാദ തരീഖ് ഫി ലഫ യമീൻ ഫി ലഫ യസാർ യൂത്തേർൻ. ഇതാണ് അറബിയിൽ ഒരു വഴി പറഞ്ഞു കൊടുക്കുവാനും അറബികളോട് ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുവാനും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷനാണ്. ഇത്തരം നല്ല വിവരങ്ങൾ അറിയുന്നതിന് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. മഅസ്സലാമ.